കേരളത്തിന്റെ ദീർഘദൂര ഓട്ടക്കാരൻ ബാഹുലേയന് സ്ഥിര നിയമനം നൽകാതെ സർക്കാർ. സ്പോർട്സ് കൗൺസിലിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആറ്റിങ്ങൽ ശ്രീപാദം സ്റ്റേഡിയത്തിലെ താൽക്കാലിക വേതനാടിസ്ഥാനത്തിലാണ് ജോലി തുടരുന്നത്. ദേശീയ മാരത്തോണിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് 3 തവണ പങ്കെടുത്ത ബാഹുലേയൻ പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള 660 കിലോമീറ്റർ ദൂരം 9 ദിവസം കൊണ്ടോടി അതിൽ നിന്ന് സമാഹരിച്ച തുക അർബുദ ബാധിതർക്ക് ചികിത്സയ്ക്കും നൽകിയിരുന്നു. 1998 നടന്ന സംസ്ഥാന അമച്വർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ 15,000 മീറ്റർ ഓട്ടത്തിൽ ഒന്നാം സ്ഥാനവും 5000 മീറ്ററിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയാണ് കായിക രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. ദേശീയ മാരത്തോണിൽ ഒരു തവണ രണ്ടാം സ്ഥാനവും മറ്റൊരു തവണ ആറാം സ്ഥാനവും നേടി. ഇതിൽ അവസാനിക്കുന്നില്ല ബാഹുലേയന്റെ നേട്ടങ്ങൾ. 2007 തിരുവനന്തപുരം അത്ലറ്റിക് മീറ്റിൽ 800 മീറ്റർ, 1500 മീറ്റർ, 5000 മീറ്റർ എന്നീ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനമുയർത്തിയാണ് കായിക രംഗത്തെ കുതിപ്പ് തുടർന്നത്. ദീർഘദൂര ഓട്ടക്കാരനെന്ന് പേരെടുത്ത ഇദ്ദേഹം ധനുവച്ചപുരത്ത് നിന്ന് ശബരിമല സന്നിധാനം വരെയുള്ള 28 കിലോമീറ്റർ ദൂരം 1.5 ദിവസം കൊണ്ട് 2002 ഓടിയെത്തിയിട്ടുണ്ട്. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഗുരുവായൂർ ക്ഷേത്രം വരെ 367 കിലോമീറ്റർ ദൂരം 2.5 ദിവസം കൊണ്ടും ഓടിയെത്തി. കേരളത്തിന്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെയുള്ള എല്ലാ ജില്ലകളിലൂടെയും തന്റെ ഓട്ടം തുടർന്ന ബാഹുലേയൻ ഇതുവഴി കിട്ടിയ തുക അർബുദ രോഗികൾക്ക് ചികിത്സയ്ക്കായി നൽകിയാണ് സമൂഹത്തിന് മാതൃകയായത്. ഈ അംഗീകാരം ഇദ്ദേഹത്തിന് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടമൊരുക്കി നൽകി. നിരവധി നേട്ടങ്ങളും അംഗീകാരങ്ങളും വാരിക്കൂട്ടിയ ബാഹുലേയന് ഇപ്പോഴും സർക്കാർ സ്ഥിര നിയമനം നൽകിയിട്ടില്ല. സ്പോർട്സ് കൗൺസിലിന് കീഴിലുള്ള കൊല്ലം ആശ്രാമ മൈതാനത്തെ ഹോക്കി സ്റ്റേഡിയത്തിൽ 2014 ജൂലൈയിലാണ് ഇദ്ദേഹം താൽക്കാലിക ജീവനക്കാരനായി ജോലിയിൽ കയറുന്നത്. എന്നാൽ അവിടെ നിന്ന് ആറ്റിങ്ങലിലേക്ക് മാറ്റിയെങ്കിലും ഇപ്പോഴും താൽക്കാലികമായി തന്നെയാണ് ജോലി തുടരുന്നത്.
കൊല്ലം ജില്ലയിലാണ് ജോലിക്ക് കയറുന്നത്. ഇപ്പോൾ 10 വർഷം കഴിഞ്ഞിരിക്കുന്നു, സ്ഥിരപ്പെടുത്തിയിട്ടില്ല. 10 വർഷം ആകുമ്പോഴാണ് സ്ഥിരപ്പെടുത്തുന്നത്. അത് ഇതുവരെ സ്ഥിരപ്പെടുത്തില്ല. സംസ്ഥാന അമച്ചർ മീറ്റിൽ 1500-ൽ രണ്ടാം സ്ഥാനം വന്നിട്ടുണ്ട്. 5000 മീറ്ററിൽ ഒന്നാം സ്ഥാനം വന്നിട്ടുണ്ട്. 3000 സൗത്ത് സോൾ മീറ്റിൽ ഒന്നാം സ്ഥാനം വന്നിട്ടുണ്ട്. അതുപോലെ പാറശാല മുതൽ കാസർഗോഡ് വരെ 660 കിലോമീറ്റർ 9 ദിവസം കൊണ്ട് ഓടി ലിങ്കോ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ വന്നിട്ടുണ്ട്. പാറശാല മുതൽ കാസർഗോഡ് വരെ ഓടി ക്യാൻസർ രോഗിക്ക് 5.5 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ശ്രീപാദം സ്റ്റേഡിയത്തിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. 9 കൊല്ലം കഴിഞ്ഞ് അറ്റാക്ക് വന്നുകൊണ്ട് ഇങ്ങോട്ടേക്ക് തിരുവനന്തപുരത്തേക്ക് മാറ്റി ആ ശ്രീപാദം സ്റ്റേഡിയത്തിൽ ചെയ്യുന്നു. അവിടെയാണ് ഇപ്പം സെക്യൂരിറ്റി ആയിട്ട് കഴിയണം. 9 കൊല്ലം കഴിഞ്ഞ് 10 കൊല്ലവും കഴിഞ്ഞിട്ട് 10 കൊല്ലം ആകുമ്പോൾ അടിസ്ഥാനത്തിൽ സ്ഥിരപ്പെടുത്തണമെന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. 10 കൊല്ലം കഴിഞ്ഞിരിക്കുന്നു, സ്ഥിരപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാലും ഇതുവരെ 13 കൊല്ലമായ കായിക താരങ്ങളുണ്ട്, 14 കൊല്ലമായ കായിക താരങ്ങളെ സ്ഥിരപ്പെടുത്തിയില്ലെന്ന് തന്നെ പറയാം.
തന്റെ ജോലി സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് 2014 മുതൽ സർക്കാരിന് ബാഹുലേയൻ അപേക്ഷ നൽകിയിട്ടും ഫലമുണ്ടായില്ല. 2015 ജൂലൈ 22-ന് sports council സെക്രട്ടറി നൽകിയ മറുപടി കത്തിൽ താൽക്കാലിക സർവീസ് 10 വർഷം പൂർത്തിയാകുമ്പോൾ സ്ഥിര നിയമനത്തിന് പരിഗണിക്കാവുന്നതാണെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ കാലാവധി പൂർത്തിയായിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്ന് ഇദ്ദേഹം പറയുന്നു.
സർക്കാർ സ്ഥിരപ്പെടുത്തണമെന്നാണ് പറയുന്നത്. ഇനിയും അവർക്ക് ഒരു കൊല്ലം ഉള്ളൂ. ഈ പോകുന്ന വേച്ചിൽ സ്ഥിരപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷ എന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നു. ബാക്കിയുള്ള കായിക താരങ്ങൾ സ്ഥിരപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയുന്നത്. 10 കൊല്ലം ആയിരിക്കും. ഇപ്പം എനിക്ക് തന്നെ 48 വയസ്സ് തുടങ്ങാൻ പോകണം. അപ്പോൾ അവർക്കും വയസ്സ് പൂർത്തിയായി 50 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ സ്ഥിരപ്പെടുത്താൻ പറ്റില്ല സർക്കാരിന്. 50 വയസ്സ് വരെ സ്ഥിരപ്പെടുത്താൻ പറ്റും, പിന്നെ പാർട്ട് ടൈം ചെയ്യാനേ പറ്റത്തുള്ളൂ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാ കായിക താരങ്ങളും ഇത് ഈ ഇത്രയും വർഷത്തെ 10 കൊല്ലമായവരെല്ലാം സ്ഥിരപ്പെടുത്തണമെന്നാണ് എനിക്ക് സർക്കാരിനോട് പറയാം. നിങ്ങൾ പോകാൻ ഒരുങ്ങുന്ന സർക്കാരുമായി സർക്കാർ നമ്മളെ സഹകരിക്കണം. അതുപോലെ sports council സഹകരിക്കണം. സ്പോർട്സ് എല്ലാവരും നമ്മളെ സഹകരിച്ച് ഈ 10 കൊല്ലമായവർ നേരത്തെ 10 കൊല്ലമായവരാണ് സ്ഥിരപ്പെടുത്തിയെന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ ദേശീയ മാരത്തോൺ പങ്കെടുത്തിട്ടുണ്ട്. ഒരിക്കൽ രണ്ടാമത് വന്നിട്ടുണ്ട്, ഒരിക്കൽ ആറാമത് വന്നിട്ടുണ്ട്, ഒരിക്കൽ എട്ടാമത് വന്നിട്ടുണ്ട് ദേശീയ ട്രാവൻകൂർ മാരത്തോണിന്. അങ്ങനെ ഒരുപാട് മത്സരങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ വിവാദമായ ഒരുപാട് മത്സരങ്ങൾ ഓടിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇതിങ്ങനെ എനിക്കിപ്പം പറയാനുള്ള, സർക്കാർ ഞാൻ 10 കൊല്ലം കഴിഞ്ഞിരിക്കുന്നു, സ്ഥിരപ്പെടുത്തണമെന്നാണ് പറയാനുള്ളത്. 10 കൊല്ലം ആവുന്ന അടിസ്ഥാനത്തിലാണ് സ്ഥിരപ്പെടുത്തുന്നത് കായിക താരങ്ങൾ. അല്ലാത്തവർക്കാണ് 10 കൊല്ലം. കായിക താരങ്ങൾ 10 കൊല്ലം വേണ്ട, എപ്പോഴും സ്ഥിരപ്പെടാമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നെയ്യാറ്റിൻകര ധനുവച്ചപുരം സ്വദേശിയായ ബാഹുലേയൻ സർക്കാരിൽ നിന്ന് സ്ഥിര നിയമനം കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഇപ്പോഴും നിർധനർക്കും മറ്റുമായി തന്റെ ഓട്ടം തുടരുകയാണ്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.